ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷത്തിൽ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു പുതിയൊരു കഥാപാത്രത്തെ പരിചയപ്പെടുത്തുകയാണ്. വേറെ ആരുമല്ല, ഈ കുത്തിയിരിക്കുന്നവനെ കുറിച്ചാണ് കേട്ടോ. ഇവൻ്റെ പേരാണ് ഡോവർ. അപ്പോൾ ഈ ഡോവർ മോൻ്റെ പ്രായം, ഇപ്പോഴത്തെ പ്രായം ഒരു ആറ് മാസമാണ് കേട്ടോ. ആറ് മാസം പ്രായമായ ഒരു നായ്ക്കുട്ടിയാണ് ദാ ഇവിടെ ഇരിക്കുന്നയാൾ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഇവനെക്കുറിച്ചുള്ള ഒരു കഥയാണ്. ഇവൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ഇത് എൻ്റെ ബ്രദറിൻ്റെ നായയാണ്. അവൻ കുറച്ച് ദിവസത്തേക്ക് നമ്മളെ വീട്ടിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആറ് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ബ്രദർ ജോലിക്ക് പോകുന്ന വഴിയിൽ റോഡരികിൽ ഒരു അനക്കം കേട്ടു. എന്തൊക്കെയോ അനക്കങ്ങൾ ഇങ്ങനെ ഈ കരിയിലകളൊക്കെ അനങ്ങുന്നൊരു സൗണ്ട് കേട്ടപ്പോൾ അവനവിടെ വണ്ടി ഒതുക്കി നിർത്തിയിട്ട് ഈ കുറ്റിക്കാട്ടിലോട്ട് ഈ കുറ്റിക്കാട്ടിലോട്ട് പോയി. ഈ അനക്കം കേട്ട ഭാഗത്തോട്ട് അവൻ പോയി നോക്കിയപ്പോൾ അവിടെ ഒരു കവറിനുള്ളിലായിട്ട് കണ്ണുപോലും തുറക്കാത്തൊരു കുഞ്ഞിനെ, ഒരു കുഞ്ഞു നായ്ക്കുട്ടിയെ ആരോ വഴിയിൽ പൊതിഞ്ഞ് ആരോ കവറിനകത്ത് കെട്ടിയിട്ട് ദൂരേക്ക് എറിഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ കുഞ്ഞുങ്ങളൊന്നുമില്ല. അപ്പോൾ ആ മോനെ ഈ മോനെ എൻ്റെ ബ്രദർ എടുത്തുകൊണ്ട് വന്ന് അവന് ആ പരിചരണങ്ങളൊക്കെ നൽകി വളർത്തി വലുതാക്കി ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഈ പ്രായത്തിലേക്കാണ് ഇപ്പോൾ അവൻ വന്നിരിക്കുന്നത്. ഇതാ നിങ്ങൾ കാണുന്നില്ലേ, ഇതാണ് അവൻ്റെ ഇപ്പോഴത്തെ പ്രായം. ആറുമാസം പ്രായമായ കുഞ്ഞാണ് കേട്ടോ. വളരെ നിഷ്കളങ്ക സ്വഭാവമുള്ള ഒരു മോനാണ്. എല്ലാ നായ്ക്കളും അങ്ങനെയാണല്ലേ, നമ്മൾ ആഹാരം കൊടുത്താൽ നായ്ക്ക് കൊടുക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്, ശരിയാണ്. അങ്ങനെ ഈ പൊന്നുമോന്, ഇപ്പോൾ പൊന്നുമോൻ നമ്മുടെ വീട്ടിലാണ്. ഭയങ്കര സ്നേഹമാണ് ആൾ കേട്ടോ. പിന്നെ ഇവൻ്റെ ഇവനൊരു നല്ല ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ നാടൻ ഇനത്തിൽപ്പെട്ട ഒരു നായയാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മളെ വീട്ടിൽ പണ്ട് നാടൻ ഇനത്തിൽപ്പെട്ട നായ്ക്കളൊക്കെ ഉണ്ട്. പക്ഷേ കെട്ടുമുട്ടിലൊക്കെ മൂത്രം ഒഴിച്ച് കളയും, അപ്പിയിടുകയും ചെയ്യും. പക്ഷേ ഇവന് അത് നമ്മൾ പരിശീലിപ്പിക്കും പോലെ ഇരിക്കും. ഇവൻ കെട്ടുന്നിടത്ത് അപ്പിയിടുകയോ മൂത്രം ഒഴിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അവൻ എപ്പോഴാണ് നമ്മൾ അഴിച്ച് വെളിയിൽ കൊണ്ടുപോയി കെട്ടുന്നത് ആ ഭാഗത്ത് മാത്രമേ അവന് ഇത് രണ്ടും ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ക്വാളിറ്റി അവനുണ്ട്. പിന്നെ ആൾ ഭയങ്കര കുരയിലാണ് കേട്ടോ. ഒരീച്ച പോലും നമ്മുടെ വീട്ടിനകത്തോട്ട് കടക്കുകയോ ചെയ്താൽ അവൻ്റെ കണ്ണിൽ കണ്ടാൽ അവൻ കുരച്ച് അവിടെയൊക്കെ ബഹളം ഉണ്ടാക്കി ആകെ ഒരു പരുവമാക്കി കളയും. പക്ഷേ ഈ കുരയിൽ മാത്രമേ ഉള്ളൂ. ആളൊരു ചെറിയൊരു പേടിത്തണ്ടനാണ് കേട്ടോ, ആരും കേൾക്കണ്ട.
അപ്പോൾ ഡോവർമോൻ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇവനൊരു കാര്യം, ഒരു ഒരു ദുർ ഒരു ദുർശീലം എന്ന് പറയുന്നത് ചെരുപ്പ് ചെരുപ്പ് കടിച്ചെടുക്കുന്നതാണ് അവൻ്റെ ഏറ്റവും വലിയൊരു പരിപാടി. ആരുടെ ആരൊക്കെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകളെയൊക്കെ ചെരുപ്പുകളിൽ നിന്ന് പുറത്ത് കിടക്കുകയാണെങ്കിൽ അവൻ അഴിച്ച് വിട്ട് കഴിഞ്ഞാൽ അവൻ ആ ചെരുപ്പും കടിച്ചെടുത്തുകൊണ്ട് പോയി ഏതൊക്കെയോ ചാണകക്കുഴിയിലോ വാഴക്കുഴിയിലോ എവിടെയാണെന്നറിയില്ല ഒരു കാട്ടിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്ന് ഒളിച്ചു കൊണ്ടുവന്നിടും. അപ്പോൾ അത് മാത്രമാണ് ഇവൻ്റെ ഒരു ദുർശീലത്തിൽപ്പെട്ട ഒരു ഒരു സ്വഭാവം. അപ്പോൾ ഇവൻ്റെ കണ്ണിന് മുന്നിൽ നമുക്ക് ചെരുപ്പൊന്നും ഇടാൻ പറ്റത്തില്ല. എത്ര അടി കൊടുത്താലും അടി കൊടുക്കാനേ നമുക്ക് നേരമുള്ളൂ. പക്ഷേ എത്ര അടി കൊടുത്താലും അവൻ ആ ചെരുപ്പ് അവന് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ അവൻ അവനിടാനാണോ? അതുമില്ല. അവൻ കൊണ്ടുവന്ന് ഒളിച്ച് പാത്ത് നമ്മൾ കാണാത്ത സ്ഥലത്ത് കൊണ്ടുവന്ന് വയ്ക്കും. പിന്നെ തിരക്കി തിരക്കി ചെല്ലുമ്പോഴാണ് ചില സ്ഥലങ്ങളിലൊക്കെ ഓരോ ജോഡി ചെരുപ്പുകൾ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഡോവർമോൻ്റെ വിശേഷങ്ങൾ. ഇനി നമ്മൾ അടുത്ത വിശേഷങ്ങളുമായിട്ട്, നമ്മൾ ഈ ഡോവറിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഇനി വരുന്നതായിരിക്കും. കുറച്ച് ദിവസം അവൻ നമ്മുടെ വീട്ടിൽ കാണും. അപ്പോൾ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്യണേ കേട്ടോ.
ഏ എന്താടാ?
ഓക്കെ.
ഓ, വീഴുമല്ലോ കുഞ്ഞെ, അവിടെ ഇരുന്നോ. എന്ത് പറ്റി? വേദനയുണ്ടോ? എന്ത് പറ്റി മക്കളെ? എന്ത് പറ്റിയെന്ന്? ഇതാരിത്? എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? എന്നെ പിടിച്ച് കയ്യിൽ പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നെന്താ? ഏ എൻ്റെ മക്കള്, ഏ ആര്? ഓ ഓ എൻ്റെ പൊന്നിന്. അവിടെ അവിടെ ഇരുന്നോ? ഇരിക്കാൻ പറ്റുന്നില്ലേ? എന്ത് പറ്റി? വയറുവേദനയുണ്ടോ? കടിക്കല്ലേ, കടിക്കല്ലേ, വീടൂടാ എന്നെ വീട്.